നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനാണ് ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ വയനാട് ജില്ലയ്ക്ക് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നാടിനെ നടുക്കിയ മഹാദുരന്തമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ഉരുൾ ദുരന്തമുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ്. പിന്നീട് ആളുകളൊക്കെ ആവശ്യപ്പെട്ടതനുസരിച്ച്, സംസ്ഥാന സർക്കാരും ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സന്ദർശനം നടത്തുകയും ഉരുൾ ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കുകയും ചെയ്തു. അന്ന് ആശുപത്രിയിൽ വെച്ചും അല്ലാതെയും കൊച്ചുകുട്ടികളെ അടക്കം പ്രധാനമന്ത്രി താലോലിച്ചത് വലിയ വാർത്തയൊക്കെയായിരുന്നു. ആ വേദനകളൊക്കെ കണ്ട്, നൊമ്പരങ്ങളൊക്കെ കണ്ട് മടങ്ങിയ പ്രധാനമന്ത്രി കേന്ദ്ര സഹായം വയനാടിന് അനുവദിച്ചില്ല എന്ന് ആക്ഷേപം ഉയരുകയും ചെയ്തിരുന്നു. പിന്നീട് പലവിധ പ്രക്ഷോഭങ്ങൾ നാം കണ്ടു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സംസ്ഥാന സർക്കാരിന്റെ തന്നെ നേതൃത്വത്തിലുള്ള പലവിധ ഇടപെടലുകൾ എല്ലാം നാം കണ്ടു. പ്രിയങ്ക ഗാന്ധി എം പിയും രാഹുൽ ഗാന്ധി എം പിയും കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും വയനാടിന് കേന്ദ്ര സഹായം അനുവദിക്കണമെന്ന ആവശ്യവും ഉയർത്തി. എന്നാൽ കേന്ദ്രം സഹായം നൽകിയില്ലെന്നും ഒരിക്കൽ നൽകിയ സഹായ സഹായം വായ്പയാണെന്നുമുള്ള ആക്ഷേപവും ഉയരുകയുണ്ടായി. ഇതിനിടെയാണ് ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. ഒൻപത് സംസ്ഥാനങ്ങൾക്കായി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അക്കൂട്ടത്തിലാണ് വയനാടിനും പുതിയ സാമ്പത്തിക സഹായം അനുവദിച്ചിട്ടുള്ളത്. അതേസമയം കേരളം ആവശ്യപ്പെട്ടത് രണ്ടായിരം കോടി രൂപയായിരുന്നു. ഇപ്പോൾ ആവശ്യപ്പെട്ടതിന്റെ പതിനൊന്ന് ശതമാനമാണ് വയനാടിന് നൽകുന്നത് എന്നാണ് സാമ്പത്തിക വിദഗ്ധരെല്ലാം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഏതായാലും അവസാന നിമിഷമാണെങ്കിൽ പോലും ഇപ്പോഴെങ്കിലും ഈ സഹായം കിട്ടുന്നത് വയനാടിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പ് കൽപ്പറ്റ നഗരത്തിന് നഗരത്തിൽ തന്നെ ഉയരുകയാണ്. അവിടെ നാനൂറ്റി അൻപതിലധികം വീടുകൾ ഉയരുന്നു. ആ വീടുകൾ ഡിസംബറിനുള്ളിൽ പൂർത്തിയാവുന്ന ഒരു ഘട്ടമുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ പുനരധിവാസത്തിന് വേണ്ടി മുണ്ടക്കൈ ചൂരൽമലയുടെ പുനരധിവാസത്തിനായി ഉപയോഗിക്കാൻ എന്ന ആ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത്രയും രൂപ അനുവദിക്കുന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ദുരിതബാധിതരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രക്ഷോഭങ്ങൾക്ക്, അവരുടെ